അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നാം എല്ലാവരും പല ആവശ്യങ്ങൾക്കും വേണ്ടി സംസാരിക്കാറുള്ളവരാണ്. ആ സംസാരത്തിൽ മറ്റൊരാൾ നമ്മളോട് അനിഷ്ടമായി പെരുമാറുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തി നമുക്ക് ഇഷ്ടമില്ലാതെയാകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനും ഹൃദയത്തിൽ നിന്നും വരുന്ന ഒരു സ്വഭാവമാണ് ദേഷ്യം പിടിക്കുക, കോപം വരിക എന്നുള്ളത്. ആ കോപം വന്നു കഴിഞ്ഞാൽ അങ്ങനെ പോകൽ നമുക്ക് അതിൽ നിയന്ത്രിക്കൽ അത്യാവശ്യമാണ്. എന്നാൽ ആ കോപത്തിൽ ഒരു പക കടന്നു വരിക എന്നുള്ളത് വലിയ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും കൊണ്ടെത്തിക്കുന്നതാണ്. ഇസ്ലാമികപരമായി ഈ കോപം പെട്ടെന്ന് തന്നെ നിൽക്കാൻ, അതിനൊരു ശമനം വരുത്താൻ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയത് കാണാം. ആ പ്രസിദ്ധമായ കിതാബുകളിൽ ഒരു കിതാബാണ് റിസാലത്തുൽ ഖുശൈരിയ എന്ന ഒരു കിതാബ്. അതിൽ രണ്ടാം വാള്യം നാനൂറാമത്തെ പേജിൽ ഒരു ചെറിയ സംഭവം തന്നെ വിവരിക്കുന്നുണ്ട്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു ഒരു ഹൗളിൽ നിന്ന് തൻ്റെ ഒട്ടകത്തിനെ വെള്ളം കുടിപ്പിക്കുന്ന സമയത്ത് ചില ആളുകൾ മഹാനവറുകളെ ആ സമീപത്തേക്ക് വരികയും അന്നേരം ആ ഹൗളിനക്ക് ഒരു പ്രയാസം സംഭവിക്കുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിന് ദേഷ്യം വരികയാണുണ്ടായത്. കാരണം കാരണം വന്ന ആളുകളുടെ പ്രവൃത്തി ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത, അവരുടെ അടുക്കൽ നിന്നും വരാൻ പറ്റാത്ത ഒരു സ്വഭാവമായതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ഒരു മനുഷ്യന് ദേഷ്യം വരികയാണുണ്ടായത്. ആ ദേഷ്യം മാറുവാൻ വേണ്ടി പ്രതികരണം മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു ചെയ്തത്, മഹാനവറുകൾ അവിടെ ഇരിക്കുകയും അതിനുശേഷം ഒന്ന് ചെരിഞ്ഞു കിടക്കുകയും ചെയ്തു. അപ്പോൾ മഹാനവറുകളോട് ചോദിക്കപ്പെടുകയാണുണ്ടായത്, അല്ല, ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണ്? മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദേഷ്യം ഒരാൾക്ക് പിടികൂടിയാൽ, കോപം ഒരാൾക്ക് ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ ഇരിക്കാനും എന്നിട്ടും മാറിയില്ലെങ്കിൽ ഒന്ന് ചെരിഞ്ഞു കെടുക്കാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മാർഗമാണ് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊന്ന് ഇരിക്കുക, എന്നിട്ടും മാറിയില്ല എങ്കിൽ ഒന്ന് ചെരിഞ്ഞു കെടുക്കുക എന്നുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനമാണ്. ആ കോപത്താൽ പിന്നെ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, വിനകൾ നാം എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടാവണം നമ്മൾ കോപം വരിക എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. എന്നാൽ പ്രതികരണം നാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ഈമാനിൻ്റെ ശക്തി എന്നുള്ളത്. മറ്റൊരു ഹദീസിലൂടെ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ ഗളബ മിനശ് ശൈത്വാൻ വ ഇന്ന ശൈത്വാന ഖുലിഖ മിൻ നാർ വ ഇന്നമാ തുത്ഫഉ നാറു ബിൽ മാഇ വ ഇദാ ഗളിബ അഹദുക്കും ഫല്യതവല്ല. ഇതിൽ പറഞ്ഞത് ദേഷ്യമെന്നുള്ളത് അത് ശൈത്വാനിൽപ്പെട്ടതാണ്. ആട്ടിയോടിക്കപ്പെട്ട ശൈത്വാനിൻ്റെ സ്വഭാവമാണ്, ആ ശൈത്വാനിൽ നിന്നുണ്ടാകുന്നതാണ്. വ ഇന്ന ശൈത്വാന ഖുലിഖ മിൻ നാർ, ശൈത്വാനിനെ പടക്കപ്പെട്ടത് തന്നെ അത് തീയിനാലാണ്. അതുകൊണ്ട് വ ഇന്നമാ തുത്ഫ ഉന്നാറു ബിൽമാഇ, ആ തീയിനെ കെടുത്തിക്കളയാനുള്ളൊരു ആയുധം ബിൽമാഇ, വെള്ളം കൊണ്ട് മാത്രമാണ് ഉണ്ടാവുക. അതുകൊണ്ട് വ ഇദാ ഗളിബ അഹദുക്കും ഫല്യതവല്ല. വേറൊരു മാർഗവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനമാണ്, നിങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും ദേഷ്യം പിടിക്കുകയാണെങ്കിൽ അവൻ ചെയ്യേണ്ടത് വേഗം പോയി ഒന്ന് വുളു എടുക്കുക എന്നതാണ്. അംഗശുദ്ധി വരുത്തിയാൽ അവനക്ക് ദേഷ്യത്തെ നിയന്ത്രിക്കാനും അതിനെ നിലനിർത്താനും കഴിയുമെന്നാണ്. ആ ചെയ്യുന്ന വുളുവിലൂടെ അവൻ്റെ ദേഷ്യം ഓട്ടോമാറ്റിക്കലിയായി ഒഴിഞ്ഞു പോകുന്നതാണ്. ഫല്യതവല്ല, അവൻ വുളു ചെയ്യട്ടെ എന്നാണ് പറഞ്ഞത്. ഈ ഹദീസ് സുനനു അബീ ദാവൂദ് എന്ന കിതാബിലെ നാനൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലാമത്തെ ഹദീസാണ്. വേറൊരു ഹദീസിലൂടെ കാണാം, ആർക്കെങ്കിലും കോപം വന്നു കഴിഞ്ഞാൽ ഉടനെ അവൻ പറയാൻ പറ്റാവുന്നൊരു ദിക്റാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. എല്ലാവർക്കും പറയാൻ കഴിയുന്നതുമാണ്. എല്ലാവരും ജീവിതത്തിലത് പ്രവർത്തിക്കുക, ചെയ്യുക. ദേഷ്യത്തെ നിയന്ത്രിക്കാനും നിലനിർത്താനും നമുക്ക് ഒരു പരിധിവരെ ഇത്തരത്തിലുള്ളതായ ഖുർആനികപരമായും അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനമായും നമുക്ക് ഇത്തരത്തിലുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിക്കാൻ പറ്റുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉണ്ടാകുന്നതായ ഇത്തരത്തിലുള്ളതായ രോഗങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ഇവകൾ വരാൻ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷമുള്ള സുഗമമായ ജീവിതം തന്നനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.